വാഗമൺ മൂൺമലയിൽ വീണ്ടും കയ്യേറ്റ മാഫിയയുടെ കടന്നുകയറ്റം. ഭൂരഹിതരായ ഇരുപത്തിനാല് പേർക്ക് മൂന്ന് സെന്റ് വീതം വീതിച്ചു നൽകിയ ഭൂമി ഉൾപ്പെടെയുള്ളയാണ് കയ്യേറി ഇടിച്ചു നിരത്തിയത്. മലയിടിക്കുന്നതിനാൽ താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ ഉരുൾപൊട്ടൽ ഭീതിയിലുമാണ്. റവന്യൂ പഞ്ചായത്ത് അധികൃതരുടെ ഒത്താശയോടെയാണ് ഭൂമാഫിയ മല ഇടിച്ചു നിരത്തുന്നത് എന്നാണ് പ്രദേശവാസികളുടെ പരാതി.
വാഗമൺ മൂൺമല വീണ്ടും യന്ത്രസഹായത്തോടെ ഇടിച്ചു നിരത്തുകയാണ്. താഴ്വാരത്ത് താമസിക്കുന്നവർ എതിർപ്പും പരാതിയുമായി രംഗത്തെത്തുകയും ചെയ്തു. രണ്ടു മാസം മുൻപ് മലയുടെ ഒരു ഭാഗം ഇടിച്ചു നിരത്തിയിരുന്നു. അന്ന് പ്രതിഷേധങ്ങൾ ഉയരുകയും അന്വേഷണം ഉണ്ടാവുകയും ചെയ്തതിന് പിന്നാലെ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. അടുത്ത ദിവസങ്ങളായി വീണ്ടും ഇടിച്ചു നിരത്തൽ ആരംഭിക്കുകയായിരുന്നു. മല തകർത്താൽ കാലവർഷക്കാലത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കൈതപ്പതാൽ നിവാസികൾ പ്രതിഷേധിക്കുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ അന്വേഷണം നടത്തിയിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ മൂൺമലയുടെ പ്രത്യേകത വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിച്ചിരുന്നു. മൂൺമല ഇടിച്ചു നിരത്തുന്നതിനെതിരെ കളക്ടർക്കുൾപ്പെടെ വീണ്ടും പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
വൻതോതിലുള്ള മണ്ണ് മാന്തി ഞങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന വിധമുള്ള മെഷീൻ ഉപയോഗിച്ചുള്ള അനധികൃത നിർമ്മാണങ്ങൾ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ആദ്യമേ പരാതി കൊടുത്തത്. പക്ഷേ ഞങ്ങൾ പരാതി കൊടുത്തതിന് ശേഷം ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പോൾ കാണുന്നത് വീണ്ടും അതിലും വൻതോതിൽ മണ്ണ് ഇടിച്ചു മാറ്റിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വാഗമൺ വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്നൊരു മുന്നൂറ് മീറ്റർ പോലും ഇല്ല. പക്ഷേ വില്ലേജ് അധികാരികളോ താലൂക്ക് അധികാരികളോ സർക്കാർ ഉദ്യോഗസ്ഥരോ ഒന്നും ഇതിന് യാതൊരുവിധ ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ജനങ്ങൾ ഇതിനെതിരായിട്ട് പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടും പരാതികൾ കൊടുക്കുമ്പോഴും ഇന്നത്തെ സർക്കാരും ഉദ്യോഗസ്ഥരും സർക്കാർ ഉദ്യോഗസ്ഥരും ഒന്നും യാതൊരുവിധ നടപടി എടുക്കാതെ പിന്നീട് വൻ ദുരന്തത്തിലേക്ക് കലാശിച്ചു കഴിയുമ്പോഴത്തേന് കുറേ സാമ്പത്തിക സഹായങ്ങളോ അല്ലെങ്കിൽ കിറ്റോ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഞങ്ങളിത് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടോ യാതൊരു കാര്യമില്ല. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഈ മൂൺമല ഇടിഞ്ഞ് താഴേക്ക് വരും. ഇവിടെ കിടക്കുന്ന കൈതപ്പത്താൽ നിവാസികളുടെ ജീവനത് വൻ വൻപിച്ചൊരു ഇത് ദുരന്തമായി മാറുമെന്ന് നമുക്ക് നല്ല രീതിയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
വില്ലേജ് ഓഫീസിന് ഏതാനും മീറ്റർ മാത്രം അകലെയുള്ള മൂൺമലയിലെ സർവേ നമ്പർ എണ്ണൂറ്റി പതിമൂന്നിൽ ഉൾപ്പെട്ട ഒമ്പത് ഏക്കർ ഭൂമി നഷ്ടപ്പെട്ടതിലും അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. സർക്കാർ ബോർഡ് നശിപ്പിച്ച ശേഷം നടന്ന കയ്യേറ്റം സംബന്ധിച്ച് പീരുമേട് താലൂക്ക് ഓഫീസിൽ നൽകിയ പരാതിയും പൂഴ്ത്തി. മൂൺമലയിലെ അപൂർവ സസ്യസമ്പത്തുകളും ജൈവ വൈവിധ്യങ്ങളും നിറഞ്ഞ പ്രദേശം യന്ത്രങ്ങൾ കയറ്റി മണ്ണ് നീക്കം ചെയ്യുന്നത് വഴി നഷ്ടപ്പെടുത്തുകയാണ്. ഇതിനെല്ലാം റവന്യൂ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ ഒത്താശയുമുണ്ട്. ഒത്താശ ചെയ്യുന്നവർ ഒന്നോർക്കണം, താഴ്വാരങ്ങളിൽ താമസിക്കുന്നവരും മനുഷ്യരാണ്. അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവരുടെ ജീവന് ഹാനി വരുന്ന തരത്തിൽ മല ഇടിച്ചു നിരത്തുന്ന നടപടിയിൽ നിന്നും ഉദ്യോഗസ്ഥർ പിന്മാറണമെന്നാണ് നാട്ടുകാരുടെയും താഴ്വാരങ്ങളിൽ താമസിക്കുന്നവരുടെയും ആവശ്യം. Idukki vision news, Upputhara.